PV Anwar സാറിനും അദ്ദേഹത്തിനോട് കൈയടിക്കുന്നവരോടും ഒക്കെയായി പറയാനുള്ള കാര്യമാണ്. വികാരം കൊണ്ട് ആവേശം കൊണ്ട് വളരെ പൊടുന്നനെ എടുത്ത് ചാടി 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 ഉടൻ രാഷ്ട്രീയ പാർട്ടി, കേരളത്തിൽ മുഴുവൻ പാർട്ടിക്ക് സ്ഥാനാർത്ഥികൾ, ഇലക്ഷനിൽ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവനയുമായി മുന്നോട്ട് പോയി നിങ്ങൾ യഥാർത്ഥത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന കുറച്ചടിസ്ഥാനമുള്ള വിഷയങ്ങളുടെ അതിൻ്റെ ഒരു മൂല്യം നഷ്ടപ്പെടുത്തി വെറുതെ പാപ്പരായി പോകരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇത് അറിയാവുന്നവരാരെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. വികാരം മുമ്പേ കുതിക്കും, വിവേകം പിമ്പേ നടക്കും എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുകൊണ്ട് അൻവർ ആയാലും അല്ലെങ്കിൽ ഇനി 1000 അൻവർമാരായാലും എല്ലാം ഒരു കാര്യങ്ങളെ സമീപിക്കേണ്ടത് വേണ്ടത്ര അവധാനതയോടെയും ആലോചനയോടെയുമായിരിക്കണം. നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ആരാണോ ഉറ്റവരെന്നും ഉടയവരെന്നും ഒപ്പം നിൽക്കുന്നവരെന്നും ഒക്കെ വിശ്വസിക്കുന്ന, പാട്ടുപാടി തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്നവരെല്ലാം അവനവൻ്റെ ലാഭവും നഷ്ടവും നോക്കുമ്പോൾ യാൻ FC യാൻ FC എന്ന് പറയുന്നത് പോലെ എൻ്റെ ശരീരമേ എൻ്റെ ശരീരമേ എന്നും പറഞ്ഞ് ഓടി എല്ലാവരെയും സ്വർഗത്തിലാക്കാനും പിന്നെ അല്ലാതെയുമൊക്കെ എഴുതി വലിയ മിടുക്കനാവാനുമൊക്കെ ശ്രമിക്കുന്ന കാലത്ത് ഇത്തരം കാര്യങ്ങളെ കരുതാതെ പോയാൽ അൻവർ വലിയ ഗർജിക്കുന്ന പുലിയിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കാത്ത വെറും അശുവായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് മറന്നുകൂടാ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. PV Anwar ഒരു വലിയ ഗെയിം ചേഞ്ചറായിട്ടാണ് മലപ്പുറത്ത് വരുന്നത്. ആര്യാടൻ്റെ തട്ടകം എന്ന് കരുതിയിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ വളരെ ശക്തമായ മത്സരത്തിൽ അദ്ദേഹം വിജയിച്ച് കയറി. ആ വിജയിച്ച് കയറിയതിന് ശേഷം നമ്മൾ സാധാരണ പണ്ട് ബാലമംഗളത്തിലൊക്കെ വായിക്കുന്നത് പോലെ എതിരാളിക്കൊരു പോരാളി ഡിങ്കൻ എന്നൊക്കെ പറയുന്നത് പോലെ അത്തരമൊരു കടന്നൽ രാജ എന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തിയുക്തം അതിനുവേണ്ടി മുന്നിൽ നിൽക്കുന്ന ഒരു അൻവറിനെയാണ് കാണുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ അതേ നാണയത്തിൽ അതേ നിലവാരത്തിൽ ഫേസ്ബുക്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടന്നാക്രമിക്കുന്ന അൻവർ, മറുപടി പറയുന്ന അൻവർ, തൻ്റെ ബോധ്യങ്ങൾ ചിലത് അബദ്ധങ്ങളാണെങ്കിൽ പോലും ഉറക്കെ വിളിച്ചു പറയാൻ മടിയില്ലാത്തൊരു അൻവർ, ഇങ്ങനെയൊക്കെയാണ് അൻവറിനെ കാണുന്നത്. പിന്നീട് ഷാജൻ സ്കറിയക്കെതിരെയുള്ള പോരാട്ടം, അതും ഈ പറയുന്നത് പോലെ ഈ ഭയങ്കര ആവേശത്തോടെയും കരുത്തോടെയും ചാടിയിറങ്ങി അങ്ങ് മുന്നോട്ട് ഒത്തിരി സഞ്ചരിച്ചതാണ്. ആ സഞ്ചരിച്ച അത്രയും ദൂരം ഇന്നൊരു പക്ഷേ അൻവറിന് ഓർക്കുമ്പോൾ ചിലപ്പോൾ അത്രയും സഞ്ചരിക്കേണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. കാരണം നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നത് പോലെയോ പ്രതീക്ഷിക്കുന്നത് പോലെയോ നമ്മളോടൊപ്പം നമ്മളുണ്ടെന്ന് വിശ്വസിക്കുന്ന, നമ്മളൊപ്പമാണെന്ന് വിശ്വസിക്കുന്ന സംവിധാനം പോലും കൂടെ വരില്ല, ചലിക്കില്ല എന്ന ബോധ്യം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് ഈ പറഞ്ഞതുപോലെ പല സന്ദർഭങ്ങളിലും ഇതുപോലെ ആക്രമിച്ച് അത്തരം കാര്യങ്ങളുമൊക്കെയായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആക്രമിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവെന്നോ ഭരണപക്ഷ നേതാവെന്നോ ഒരു വ്യത്യാസവുമില്ലാതെയാണ്. നവകേരള സദസ്സ് നടന്നത് പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുമ്പാണ്. പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നിട്ട് എല്ലാം കൂടെ ജൂണിൽ കഴിഞ്ഞിട്ടിപ്പോൾ വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ഏപ്രിൽ മെയ് ജൂണിലൊക്കെയാണല്ലോ.
അതിന് തൊട്ടു മുമ്പ് നടന്ന ജാഥയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അൻവറിനെക്കുറിച്ച് പറയുന്നത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതിനെ അദ്ദേഹം ശക്തിയായി എതിർക്കുന്നുണ്ടല്ലോ, അത് നിങ്ങളോടുള്ള സംഗതിയാണ്, എന്നിൽ നിന്ന് നിങ്ങൾ അദ്ദേഹത്തിനെതിരെ ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ അതേ മുഖ്യമന്ത്രി ചില വാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ കള്ളക്കടത്തുകാർക്കും ബാക്കിയുള്ളവർക്കും കുടപിടിക്കുന്നതിന് വേണ്ടി ഉന്നയിക്കപ്പെടുന്ന ആരോപണമാണെന്ന് യാതൊരു മടിയുമില്ലാതെ തിരിച്ചു പറഞ്ഞു. അതിന് ആണ് താങ്കൾ പൊട്ടിത്തെറിച്ച് തീപ്പന്തമായി കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. താങ്കൾ ഉയർത്തിക്കൊണ്ടുവന്നതൊരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിൻ്റെ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ പൊതുസമൂഹത്തിനിടയിൽ താങ്കൾക്ക് സ്വീകാര്യതയുണ്ട്. തുറന്നു പറയുന്ന അല്ലെങ്കിൽ എതിരെ ലേഖനം എഴുതുന്ന അല്ലെങ്കിൽ വാദങ്ങൾ പറയുന്ന പല പാർട്ടിക്കാർക്കും രഹസ്യമായി അൻവർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് പറയുന്നവരും, പക്ഷേ അൻവർ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് സമ്മേളനങ്ങളിൽ പോലും അത് നല്ല ചർച്ച നടത്താൻ കഴിയാതെ അൻവർ പറഞ്ഞ വാദങ്ങളെ പ്രതിരോധിക്കുന്നു എന്ന തരത്തിൽ ഇതിനെതിരെ പ്രതിരോധിക്കേണ്ടി വരുന്ന ഒരു ഗതികേടുമുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. ഭരണരംഗത്തും പ്രതിപക്ഷ രംഗത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ മൂവ്മെൻറ്റിനെ അതിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ നിർത്തി ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം താങ്കളിപ്പോൾ ചാടി വീണൊരു രാഷ്ട്രീയ പാർട്ടിയും കൂടെ കേരളത്തിലുണ്ടാക്കിയാൽ അൻവറിൻ്റെ പാർട്ടി എന്നും പറഞ്ഞ ആരും കേരളത്തിൽ വരുമൊന്നുമില്ല. അങ്ങനെ പാർട്ടി ഒറ്റയ്ക്കുണ്ടാക്കാൻ ശ്രമിച്ചവരുടെയൊക്കെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും അതൊന്നും എങ്ങും എത്താൻ പോകുന്നില്ല. ഇനി നിങ്ങളങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴോ നിങ്ങളിപ്പോൾ അവകാശവാദമായിട്ട് പറയുന്നില്ലേ ഞാൻ ആരുടെ നിന്നും കാശ് വാങ്ങിയിട്ടില്ല, എൻ്റെ വസ്തു വിറ്റാന്നൊക്കെ പറയുമ്പം ഒരു പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് ഇനി വിൽക്കാൻ വസ്തു ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് മാത്രവുമല്ല, നിങ്ങൾ അതിനുവേണ്ടി പലരുമായും പലതിനും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ആദർശത്തിൻ്റെ ആൾരൂപമായി വലിയ ആവേശമുയർത്തിയെന്ന അരവിന്ദ് കെജ്രിവാൾ എങ്ങനെയാണ് ജയിലിൽ പോയത്? ഒന്നുമില്ലെന്ന് പറയുമ്പോഴും പാർട്ടി മിഷനറി ചലിപ്പിക്കാനും ഇലക്ഷൻ നടത്താനും ഫണ്ട് ആരുടെ കയ്യിൽ നിന്നെങ്കിലും വാങ്ങേണ്ടി വരും. അത് വ്യവസ്ഥാപിതമായി ഒരു രാഷ്ട്രീയ പാർട്ടി വാങ്ങുന്നതും ഒറ്റപ്പെട്ട നിലയിൽ ഏതെങ്കിലും ഒരു ചെറിയ പാർട്ടി വാങ്ങുന്നതും ഒരു വ്യക്തി വാങ്ങുന്നതുമൊക്കെ വ്യത്യസ്തമായി ഇമ്പാക്റ്റ് ആയിരിക്കും. എന്ന് മാത്രമല്ല, നിങ്ങളൊരു പുതിയ പാർട്ടിയുമായി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും അവിടെ അവിടെയുള്ള ഓരോ പാർട്ടികളും എല്ലാ പാർട്ടികളൂടെ ചേർന്ന് നിങ്ങളെ ആക്രമിക്കും. നിങ്ങൾ അമാനുഷ്യനും അതിമാനുഷ്യനും അല്ലെങ്കിൽ ഈ പറയുന്ന AI സൃഷ്ടിച്ച റോബോട്ടും ഒന്നുമല്ല. You are only a person with all positives and negatives, with all strength and weakness. അത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ആവേശപൂർവ്വം നമ്മളിലെ കളിക്കുമ്പോഴൊക്കെ മാക്രിച്ചാട്ടം ചാടുന്നത് പോലെ ഓരോന്നിലും ചാടി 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 അങ്ങോട്ട് പോയിട്ട് അങ്ങനെ ചാടിക്കുന്നതിലായിരിക്കും ചാടുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നവരുണ്ടാകും. കാരണം നിങ്ങൾ ആ കോർ ഇഷ്യൂവിൽ നിന്ന് മാറി മാറി പോകുമ്പോൾ നിങ്ങൾ പോകുന്ന ദിശ നോക്കി ഇതങ്ങ് പൊട്ടി തീർന്നോളും എന്ന് വിചാരിക്കുന്നവർ കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഇഷ്യൂവിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കേണ്ടത് ആ ഇഷ്യൂവിലാണ്.
അതിൻ്റെ ശരിയിലും തെറ്റിലുമാണ്. അല്ലാതെ കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗ്യാപ്പൊന്നും തൽക്കാലമില്ല. നിങ്ങൾ ഈ ആവേശത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ കാണുന്ന ജനങ്ങൾ വളരെ പെട്ടെന്ന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതിനും മാറ്റി നിർത്തുന്നതിനും ഒരു മടിയുമില്ല. ഇതുപോലെ ആവേശം സൃഷ്ടിച്ച പലരും ആരുമല്ലാതായി എവിടൊക്കെയോ ജീവിതം അവസാനിച്ചു പോകേണ്ട സ്ഥിതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. KR ഗൗരിയമ്മയെ പോലെ, MV രാഘവനെ പോലെ, ഇപ്പോൾ സാക്ഷാൽ നമ്മുടെ PC ജോർജിനെയൊക്കെ പോലെയുള്ളവർ, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് തന്നെ എന്ന് പറയുന്നൊരു പാർട്ടിയുടെ സ്ഥിതി തന്നെ എടുത്ത് നോക്കിയാൽ അങ്ങനെയൊക്കെ ആയിത്തീരുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമാദ്യം മനസ്സിലേക്ക് വരുന്ന കാര്യമല്ല ആദ്യമാദ്യം ചെയ്യേണ്ടത്. അതിനെയൊക്കെ അവിടെ അടക്കി ഒതുക്കി നിർത്തി ചിന്തിച്ച് പക്വതയോടെ മുന്നോട്ട് പോകാനാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.